ചെറിയ ഉള്ളി കട്ട് ചെയ്യുക. നമ്മളെ കരയുന്ന മുജീബ് ഉള്ളി ഉള്ളി കട്ട് ചെയ്യുമ്പോൾ കരയുന്നു ഗായ്സ്. ഹലോ സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന കറിയാണ് മോര് കറി. മോരിന് കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ തൈരെടുക്കുമ്പോൾ അധികം പുളിയുള്ള എടുക്കേണ്ട. നോർമൽ നമ്മൾ രണ്ട് രണ്ട് കപ്പ് തൈരെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിക്കും. എന്നിട്ട് മിക്സ് ചെയ്യും. ഇപ്പോൾ നമ്മളെ പ്രവാസത്തിൽ ഇപ്പോൾ ചൂടെല്ലാം തുടങ്ങിയില്ല, അപ്പോൾ എല്ലാവരും മോര് കറിയെല്ലാം കൂട്ടുന്നത് നല്ലതാണ്. ചിക്കനെല്ലാം കുറച്ച് മാറ്റി വെക്കുക. ഈ ഇളക്കുന്ന ഇവനുണ്ടല്ലോ, ഈ ഇളയിലൊരു കഥ ഉണ്ട്. ആ ഇള കറക്റ്റായി കഴിഞ്ഞാൽ നമ്മളെ ഭാഷയിൽ ഇള ഇള എന്നാ പറയാ, പല നാട്ടിലും പല ആൾക്കാരും പലതും പറയും. മുജീബിന്റെ ഇള ഇളക്കൽ അതിലൊരു കുട്ടൻസ് ഉണ്ട് കേട്ടോ. നമ്മളത് ഇളക്കിയിട്ട് ഒന്ന് കട്ടിയിലാക്കി എടുക്കുക, ഈ കട്ടിയിലാക്കി എടുക്കുക. ഓക്കെ, ഇനി കട്ടിങ് കുറക്കണമെങ്കിൽ ഏറ്റവും കുറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമാക്കാം. ഓക്കെ, വാട്ടർ മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാ ചെമ്പട്ടി വെച്ചു, പാത്രം വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ.
ഓക്കെ, അങ്ങനെ പാത്രം ചൂടായി സഹോദരന്മാരെ, അതിലേക്ക് വെളിച്ചെണ്ണ. നമ്മളെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ല, ഓയിലാണ്. അപ്പോൾ അതിലേക്ക് ഓയിൽ ചേർക്കുകയാണ്. ഓയിൽ ചേർത്തതിന് ശേഷം, ഓയിൽ ചൂടായതിന് ശേഷം, എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് മസ്റ്റേർഡ്, അതായത് കടുക് അല്ല മുജീബേ, കടുക് ചേർക്കുക. അയ്യോ, കടുക് പൊട്ടുന്നോട് കൂടിയിട്ട് കൊഞ്ചം ഉലുവ, മുജീബിന്റെ ഉലുവ, മുജീബിന്റെ ഉലുവ, അതും ഓക്കെ. അയ്യോ, വെള്ളത്തോട് കൂടിയിട്ട് ഇളക്കുമ്പോൾ സൗണ്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ ആയതിനു ശേഷം അതിലേക്ക് ഞങ്ങൾ ചേർക്കുന്നത് എന്നാ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർക്കുക.
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി,
അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ചേർക്കുക.
വെളുത്തുള്ളി.
പിന്നെ ഇനി പറയാനാണെങ്കിൽ ഞാൻ തന്നെ പറയുന്നത്
എന്നാ പറഞ്ഞോളൂ.
ആ ഇങ്ങനെ പറഞ്ഞ കിട്ടെങ്കിൽ കള്ളാമൊക്കെ.
പച്ചമുളക്.
പച്ചമുളക് ആയിരുന്നു. ഇനി റിവെഞ്ച് പച്ചമുളക് എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
എടാ ഞാൻ
അതായത് ഇതിങ്ങനെ ഉള്ളി വാടുന്നവരെ ടൈം എടുക്കും. അപ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കരിയാപ്പില ഇടണം. നമ്മൾ ആദ്യം വറ്റൽമുളകും കരിയാപ്പില ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകണ്ടാണ്. അപ്പോൾ കരിഞ്ഞ ചൊയ വരില്ലേ. നമ്മളെ മുജീബ് പറഞ്ഞ് അത് ലാസ്റ്റായി ഇടാൻ പാടുള്ളൂ. അപ്പോൾ മുജീബിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ മോര് കറി ഉണ്ടാക്കുന്നത്.
അപ്പോൾ സംഭവങ്ങൾ ഏകദേശം റെഡിയായി റെഡിയായിക്കൊണ്ട് വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് നിങ്ങളെന്നോട് പറഞ്ഞാൽ പോരെ?
എന്ത്?
നമ്മളിപ്പോ എന്തിന്റെ പച്ചപ്പ് പോണല്ലോ, പച്ചപ്പ് പോണ വരെ ഒന്ന് ഇതാക്കണം. എന്തിടുമ്പോഴും അത് പറയണം. അപ്പൊ നമ്മളിപ്പോ മുളകും പൊടി ഇതിടൂല, മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പച്ചപ്പ് പോണ വരെ ഒന്ന് ഇതാക്കുക. അത് ഇനി പറഞ്ഞ ഇനി ഇതാ ഇപ്പൊ ഗോൾഡ് കളറായി.
ഇനി എന്താ പറയണ്ടേ?
ഇനിയിപ്പോ ഇത് ഇടാൻ പോകണം.
ആ, ഇനി മുജീബ് പറഞ്ഞ മാതിരി നമ്മൾ കരിയാപ്പില അത് ഇത് ഓക്കെ ഇട്ടിട്ടുണ്ട്. പച്ചമുളകും കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ കറി മോര് കറി അടിപൊളിയായിരിക്കും. അതിങ്ങനെ ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. മഞ്ഞപ്പൊടി ഇടണ്ടേ? ഇട്ടിട്ട് സമയം കണക്ക്. പിന്നെ അതിന്റെ ശേഷം കുറച്ച് മഞ്ഞപ്പൊടി അതിലേക്ക് ചേർക്കുക. ആ മുജീബ് ചേർക്കുന്നുണ്ട്. അയ്വ അയ്വ, അങ്ങനെ ഇതാ മഞ്ഞപ്പൊടി ചേർത്ത് മക്കളെ.
അതിന്റെ പച്ചപ്പ് പോണ വരെ ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കുക.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആ പച്ചപ്പ് പോകുന്നവരെ, പച്ചപ്പ് എന്ന് വെച്ചാൽ പച്ചച്ചോയ പോകുന്നത് വരെ ചെറുതായി കുക്ക് ചെയ്തെടുക്കുക. ഓക്കെ, പോരെ? ഇതാ ഇങ്ങനെ ആകുന്ന ചെറിയ ചെറിയ തീയിൽ വെക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് തൈര്, നമ്മൾ കലക്കി വെച്ച തൈര്, പുട്ട് തൈര് ഇതാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇത് ഒഴിച്ച പാട് അധികം തിളപ്പിക്കൊന്നും ചെയ്യരുത്. സ്റ്റൗ ഓഫ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ പറയണ്ടേ. ഓക്കെ, അയ്യോ, ഏകദേശം ഞങ്ങളെ മോര് കറി സൂപ്പറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മക്കളെ, സഹോദരി സഹോദരന്മാരെ. ഇനി എന്താ പറയണ്ടേ?
കട്ട് ചെയ്താ അങ്ങനെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക. നല്ല ചെറുതായിട്ട്.
തിളപ്പിക്കണം.
അതാണ് ഇത് ഇതാവാൻ പാടില്ല.
ജസ്റ്റ് ഒന്ന് ഇതാവുമ്പോൾ ഓഫായി കളഞ്ഞാൽ മതി.
ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. ചൂടാക്കി എടുക്കാന്നുള്ളൂ, തിളപ്പിക്കൂല.
തിളപ്പിക്കൂല ഗായ്സ്, ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നുച്ചക്കത്തെ ചോറിന്റെ കൂടെ മോര് കറിയാണ്. പോരെ? ഓഫ് ചെയ്യട്ടെ. ഉപ്പിടാൻ മറന്നുപോയി. ഇതാ ഉപ്പ് കുറച്ചിടാ, ഉപ്പ് അധികം ഇടണ്ട. ആ, എല്ലാം തന്നെ പ്രഷറും എല്ലാം ഉള്ള ആൾക്കാരാണ്. ഉപ്പ് അതിലേക്ക് ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് ഉപ്പ് ലാസ്റ്റ് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് അടിക്കുക. പിന്നെന്താ ചെയ്യേണ്ടത്?
പിന്നെ എന്തെങ്കിലും കണ്ട് കുത്തിക്കോളൂ.